നമസ്കാരം, റിയൽ ന്യൂസ്. ഉള്ളിയേരി സർവീസ് സഹകരണ ബാങ്കിന്റെ 50-ാം വാർഷികാഘോഷ പരിപാടി ആകാശമിഠായി 2025-ന്റെ ഭാഗമായി സ്ത്രീ ശാക്തീകരണത്തിനായി സുനിത വില്യംസ് ടൈം പരിപാടി സംഘടിപ്പിച്ചു. പഞ്ചായത്തിലെ കുടുംബശ്രീ അംഗങ്ങളെ ഉൾപ്പെടുത്തിയായിരുന്നു പരിപാടി നടത്തിയത്. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ.എം. ബാലരാമൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. സഹകരണത്തിലൂടെ സ്ത്രീ ശാക്തീകരണവും സാമൂഹ്യ പുരോഗതിയും എന്ന വിഷയത്തിൽ കെ.വി. ആനന്ദൻ മാസ്റ്റർ ക്ലാസ് എടുത്തു. പരിപാടിയിൽ പങ്കെടുത്ത കുടുംബശ്രീയിലെ മുഴുവൻ അംഗങ്ങൾക്കും ഉപഹാരങ്ങൾ വിതരണം ചെയ്തു.
ഉള്ളിയേരി സർവീസ് സഹകരണ ബാങ്കിന്റെ 50-ാം വാർഷികാഘോഷ പരിപാടിയായ ആകാശമിഠായി 2025-ന്റെ ഭാഗമായാണ് സ്ത്രീ ശാക്തീകരണത്തിനായി സുനിത വില്യംസ് ടൈം എന്ന പരിപാടി സംഘടിപ്പിച്ചത്. പഞ്ചായത്തിലെ കുടുംബശ്രീ അംഗങ്ങളെ ഉൾപ്പെടുത്തിയായിരുന്നു പരിപാടി നടത്തിയത്. ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ.എം. ബാലരാമൻ ഉദ്ഘാടനം ചെയ്തു.
ആകെയുള്ള ആസ്തിയുടെ 40% കൈകാര്യം ചെയ്യുന്നത്, പണമായും വസ്തുവായും ആസ്തിയായും വിഭവമായും എല്ലാം ആയി കൈകാര്യം ചെയ്യുന്നത് ഇന്ത്യയിലെ 1% കുത്തകകളാണ്. മുതലാളി മേഖലയിൽ ഉൽപാദന ഉപകരണങ്ങൾ പൂഴ്ത്തിവെച്ച്, ഉൽപാദന ഉപകരണങ്ങൾ അവരുടെ സ്വന്തം കൈകളിൽ പൂഴ്ത്തിവെച്ച് സമ്പത്ത് വാരി കോരി കൂട്ടിക്കൊണ്ടിരിക്കുന്ന വൻകിട പണക്കാരുടെ കൈകളിലാണ് ഇന്ത്യയിലെ 40% സ്വത്തുള്ളത്. ഇന്ത്യയിലെ 50% ആൾക്കാരുടെ കൈകളിൽ ഇന്ത്യയിലെ 3% സ്വത്തേ ഉള്ളൂ. നിങ്ങൾ ഞാനൊക്കെ അതിൽപ്പെട്ടതാണ്. ഞാനൊരു പെൻഷനറാണ്.
ബാങ്ക് പ്രസിഡന്റ് വി.കെ. വിജയൻ ചടങ്ങിൽ അധ്യക്ഷനായി.
നിങ്ങൾ നിങ്ങളുടെ ഗ്രാമീണ മേഖലയെ, അതേപോലെ തന്നെ നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി സുസ്ഥിരമാക്കുന്നതിന് വേണ്ടി പുതിയ പുതിയ പദ്ധതികൾ ആവിഷ്കരിച്ചുകൊണ്ട് അവ നടപ്പിലാക്കി മുന്നോട്ട് പോകുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഉണ്ടാകേണ്ടത്. പക്ഷെ അതിനു പകരം ഒരു സമാന്തരമായ ബാങ്കിങ് സംവിധാനത്തിലൂടെ നിങ്ങൾ പോകുന്നു. അതിന്റെ പോരായ്മകളൊക്കെ ഇവിടെ സൂചിപ്പിക്കും. പക്ഷേ ബാങ്കിനെ സംബന്ധിച്ച് നിങ്ങളത് കൃത്യമായി വിനിയോഗിക്കുന്നുണ്ടോ, തിരിച്ചടയ്ക്കുന്നുണ്ടോ എന്ന് മാത്രമേ നോക്കേണ്ടതുള്ളൂ. അതിന്റെ പ്രൊജക്റ്റുകളും എന്തൊക്കെ സംരംഭങ്ങളാണ് നിങ്ങൾ ആരംഭിക്കേണ്ടത് എന്നുള്ള നിർദ്ദേശം തരേണ്ടതൊന്നും ബാങ്കിന്റെ ചുമതലയല്ലാത്തതുകൊണ്ട് ആ ഭാഗത്തേക്ക് ബാങ്ക് പോകാറില്ല.
സഹകരണത്തിലൂടെ സ്ത്രീ ശാക്തീകരണവും സാമൂഹ്യ പുരോഗതിയും എന്ന വിഷയത്തിൽ കെ.വി. ആനന്ദൻ ക്ലാസ് എടുത്തു.
പണ്ടെപ്പോഴോ നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും, ഒരുപാട് സാധനം തലച്ചോറിലുണ്ട് അല്ലേ? തലാമസ് ഉണ്ട്, സെൻട്രൽ കോർട്ടക്സ് ഉണ്ട്, ഹൈപ്പോ ക്യാമ്പസ് ഉണ്ട്, അമിഗ്ഡാല ഉണ്ട്, ഹൈപ്പോ തലാമസ് ഉണ്ട്, ഇങ്ങനെ 400 ചില്ലാൻ സാധനമുണ്ട്. എന്തെങ്കിലുമൊക്കെ തലയിലുള്ള, ഞാൻ ഉണ്ടാക്കി പറഞ്ഞൊന്നുമല്ല, എന്തെങ്കിലുമൊക്കെ തലയിലുണ്ട്. ഈ തലയിലുള്ള 400 ചില്ലാനും അവയവങ്ങൾക്കകത്തും മനസ്സ് എന്ന് പറയുന്ന ഒരു അവയവം ഇല്ല. പക്ഷെ എന്നാലും നമ്മൾ പറയും, അയ്യോ ആലോചിച്ച് എത്ര ആലോചിച്ചിട്ട് കിട്ടുന്നില്ല, തലയിലാ തൊടുക അല്ലേ? ഇനി ഭർത്താവിന്റെ കാര്യം വരുമ്പോ നിങ്ങൾ ഇവിടെ ഉണ്ട്, വലിയ നോണയാ, അവിടെ ഇല്ല എന്നൊക്കെ ഉള്ള ഉറപ്പാ. പറയെങ്ങനെയാ നമ്മൾ ഇവിടെ ഉണ്ട് എന്നാ പറയാ അല്ലേ? അപ്പൊ സത്യത്തിൽ ഇവിടെ ഉണ്ട് എന്ന് പറയുമ്പോൾ ഹൃദയത്തിലാണെന്ന് നമുക്ക് തോന്നും. ഹൃദയത്തിൽ 4 മണിയറയുണ്ട്, 4 അറയുള്ളത്. ഈ ഒരറയിലും എന്തില്ല? എന്തില്ല? മനസ്സില്ല. സത്യത്തിൽ ഇല്ലാത്ത ഒന്നിൽ എങ്ങനെയാ നമുക്ക് ചിന്തിക്കാൻ പറ്റുക? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. എന്നെ കണ്ട മാത്രയിൽ മുതൽ ഈ പ്രസംഗം കേട്ട സമയത്തൊക്കെ ഇവിടെയുള്ള അമ്മമാരുടെയും ഉമ്മമാരുടെയും മനസ്സിലുണ്ടായ ചിന്ത എന്തിന്റെ ഉൽപ്പന്നമാണെന്ന് ആലോചിച്ച് നോക്കൂ. മനസ്സെന്ന് വന്നതല്ലേ? പ്രിയപ്പെട്ടവരെ, നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. ആ മനസ്സിനെ അറിഞ്ഞാൽ നമുക്ക് എത്ര സുഖ ജീവിതം, ആനന്ദകരമാണ് ജീവിതം, ഒരു സംശയമില്ല. പ്രാരബ്ധങ്ങളൊക്കെ ഉണ്ടാവും, സംഘർഷങ്ങൾ ഉണ്ടാവും, അത്യാവശ്യം ചെറിയ ചെറിയ പ്രയാസങ്ങളൊക്കെ ഉണ്ടാവും, ഒക്കെ ഉണ്ടാവണം. അതാണല്ലോ ജീവിതം എന്ന് പറയുന്നത്. പക്ഷെ ആ ജീവിതത്തിന്റെ അപ്പുറത്തേക്ക് ഈ പ്രയാസങ്ങളുടെ മുകളിൽ നിന്ന് ജീവിതത്തെ കാണാൻ നമുക്ക് സാധിക്കണമെങ്കിൽ ജീവിതത്തിന്റെ ആകാശമിഠായി നമ്മൾ ഉള്ളിലേക്ക് എത്തണം. അത് മനസ്സുമായി ബന്ധപ്പെട്ടതാണ്. അപ്പോ മനസ്സെന്താണെന്ന് ചോദിച്ചാൽ 4 ഘടകങ്ങളുടെ സ്വാധീനം കൊണ്ട് രൂപം കൊള്ളുന്ന ഒരു പ്രതിഭാസമാണ്, ഹാർമോണിക് ബാലൻസിങ് ആണ്. ഹായ്. <laughs>
ബാങ്ക് സെക്രട്ടറി മോൻസി വർഗീസ് ആമുഖ ഭാഷണം നടത്തി. ഉള്ളിയേരി കെ ദിവാകരൻ, പി വി ഭാസ്കരൻ കിടാവ്, പ്രകാശൻ പി, ശ്രീജ പി, ലത, ഷനീത സോപാനം, ബാബുരാജ് കുന്നത്തറ, പുഷ്പരാജ് കെ കെ തുടങ്ങിയവർ സംസാരിച്ചു. പരിപാടിയിൽ പങ്കെടുത്ത കുടുംബശ്രീയിലെ മുഴുവൻ അംഗങ്ങൾക്കും ഉപഹാരങ്ങൾ നൽകി. Realnewsbalussery.